ഇതുകൊണ്ട് ഇതാ കാട്. ഈ കാട് ഇതുപോലെ കാടിനകത്തൂടെ മുകളിലേക്ക് കയറി പോകുന്നത്. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വന്നേ എന്നാ കാട്. ഇങ്ങോട്ടൊക്കെ വന്നിട്ട് പേടിയാന്ന് കേട്ടോ. അതുകൊണ്ട് അവിടെ വെള്ളം വന്ന് വീഴുന്നതിന് സ്പ്രേ ചെയ്യുന്നുണ്ട് വെള്ളം ഇങ്ങോട്ട്. അതിങ്ങനെ മഞ്ഞ് പോലെ പറക്കുന്ന. ഇന്ന് ഓട്ടോ കുറവായിരുന്നു, ഇന്ന് ഓട്ടോ ഇല്ലായിരുന്നേ. അന്നേരം നമ്മുടെ ഈ തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട് തൊടുപുഴയ്ക്കടുത്ത് ഞണ്ടിറുക്കിയില്. ഞാൻ ഒത്തിരി വലിച്ചിടുന്നില്ല, നേരെ വെള്ളച്ചാട്ടം കാണാം. എന്റെ നേരെ ബാക്കി കാണുന്നതാണ് വെള്ളച്ചാട്ടം. ആ കാണുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. നേരെ പോകാം, വീഡിയോ ഒത്തിരി ലാ അടിപ്പിക്കുന്നില്ല. ഇതിലേ നടന്ന് വേണം പോകാൻ. ഇവിടെ മുന്നറിയിപ്പ് ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണമൊക്കെ പോകാൻ. നമ്മളിങ്ങനെയുള്ള വെള്ളച്ചാട്ടങ്ങളിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അല്ല, ആ മോളിൽ കാണുന്നുണ്ടോ, അതാണ് വെള്ളച്ചാട്ടം. മറ്റേ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനെക്കാട്ടിലും പൊക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഭയങ്കര ഹൈറ്റാ. അവിടെ ആളൊന്നുമില്ല, ആളൊക്കെ കുറവാ. ഇവിടുന്ന് കുത്തി വലിച്ച് വരുന്ന വെള്ളം ഇതൊക്കെ. ഈ ചെറിയ വഴിക്ക് വേണം പോകാൻ. ഇവിടെ ഇങ്ങനെ കൈവരിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലെ പതുക്കെ മുകളിലേക്ക് കയറിപ്പോ. ഇവിടെ നിറച്ച് പാറക്കെട്ടുകളാണ്, വലിയ പാറകളാ, വലിയ കല്ലാ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന പോലെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, വെള്ളം ഈ സൈഡിൽ കൂടെ അല്ല കേട്ടോ ഒഴുകുന്നേ, വെള്ളം അപ്പുറേ സൈഡിൽ കൂടെ ഒഴുകുന്നു കേട്ടോ. ആ കാണുന്ന സൈഡിൽ കൂടെ ഒഴുകുന്നു. ഈ നടന്നു പോകുന്ന വഴി സ്ലിപ്പാകുന്നൊന്നുമില്ല കേട്ടോ, നല്ല ഗ്രിപ്പുണ്ട്. കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏരിയയിൽ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒരു മനുഷ്യരില്ല കേട്ടോ ഇവിടെ. എന്തായാലും മുകളിലേക്ക് കയറിപ്പോ. ഇന്ന് പിന്നെ ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് രാവിലെ ഒന്ന് ഇറങ്ങി കേട്ടോ. ഇപ്പൊ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വെള്ളച്ചാട്ടമല്ലേ ഒത്തിരി കൂടുതൽ കാണാനുള്ളത്, അതുകൊണ്ട് ഞാൻ പോന്ന. ഇങ്ങോട്ട് വരുന്ന വീഡിയോ ഒന്നും എടുത്തില്ലേ. ഇതുകൊണ്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്നത് ഈ കല്ലിൻ്റെ ഒക്കെ കൂടെ ഒഴുകി ഒഴുകിയാണ് വരുന്നത് കേട്ടോ താഴേക്ക്. ഞാൻ നിന്നത് ആ പാലത്തിൻ്റെ മുകളിൽ നിന്നാണ് ആദ്യം വീഡിയോ എടുത്തത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. അങ്ങോട്ടെല്ലാം വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയത്തില്ല ചേട്ടാ. ഇതൊരു പാറയൊക്കെ ഉണ്ട് ഇവിടെ. ഇങ്ങനെയുള്ള സ്ഥലത്തോട്ടൊന്നും ആരും ഇറങ്ങുകയും ചെയ്യരുത്. അതിനാണ് ഇവിടെ വേലിയൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇവിടെ കാണാനും ഇറങ്ങാനൊക്കെ നല്ല സുഖമൊക്കെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള വെള്ളച്ചാട്ടങ്ങളിലും മറ്റു സംഭവങ്ങളിലും ഇങ്ങനെ ഇറങ്ങി ഒത്തിരി ആസ്വദിക്കരുത് കേട്ടോ. ഇങ്ങനെ അകലെ നിന്ന് കാണുക ചെയ്യാവുള്ളൂ.
ഇങ്ങോട്ടൊക്കെ വന്നിട്ട് പേടിയാന്ന് കേട്ടോ. അതുകൊണ്ട് അവിടെ വെള്ളം വന്ന് വീഴുന്നതിന് സ്പ്രേ ചെയ്യുന്നുണ്ട് വെള്ളം ഇങ്ങോട്ട്. അതിങ്ങനെ മഞ്ഞ് പോലെ പറക്കുന്ന. ഇവിടെ കംപ്ലീറ്റ് കാടാണ്. ഈ കാടിൻ്റെ ഇടയ്ക്കൂടെ വരുന്നത്. വഴിയുണ്ടെന്ന് പറഞ്ഞാലും മൊത്തം കാട് കയറി കിടക്കും ഇവിടെ. ആൾക്കാർ വരവ് കുറവാന്ന് തോന്നുന്നു ഇപ്പോൾ. നമുക്ക് ആ മുകളിലാണ് ചെല്ലാനുള്ളത്. മുകളിലൊരു സ്പോട്ടുണ്ട് കയറി നിൽക്കാൻ. നമുക്ക് അവിടെ നിന്ന് കാണാവേ. ആ കല്ലിരിക്കുന്നുണ്ട്, രണ്ട് കല്ലിൻ്റെ മുകളിൽ. അതിൻ്റെ മുകളിൽ വേറൊരു കല്ല്. ഇതിലേ വേണം അങ്ങോട്ട് കയറിപ്പോകാൻ. ഇരുട്ടാ. ഇത് മതിയായ പടവാ കേട്ടോ. ഈ പടവിൽ കയറി വേണം പോകാൻ. ഇങ്ങോട്ട് വന്നപ്പോൾ കംപ്ലീറ്റ് ഇരുട്ടാ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കിടെ കയറി പോവാ. അയ്യോ നല്ല ഇരുട്ടാ കേട്ടോ. ഈ വള്ളിച്ചെടിയിലൊക്കെ ഇടയ്ക്കൂടെയാണ് മുകളിലേക്ക് കയറി പോകണ്ടേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വേറെ ഒരു മനുഷ്യൻ കേട്ടോ. ഈ ഗുഹ പോലെ കിടക്കുന്ന സ്ഥലത്തോടാണ് ഞാൻ കയറി വന്നേ. ഈ വള്ളിച്ചെടി കിടക്കുന്നുണ്ട്, നല്ല ഇരുട്ടാ അവിടെ കേട്ടോ. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്നേ. ഇതാ കാണു, വെള്ളം ഇങ്ങനെ തീരുന്നുണ്ടാവില്ല. എന്താ മോനെ അങ്ങനെ നോക്കിയേ, എന്നാ കഴിക്കാൻ നോക്കിയേ, വെള്ളം തല്ലി അലച്ച് വരുന്നുണ്ടോ. അടിപൊളി തൊട്ടടുത്തുള്ള വ്യൂ ആണ് ഇത്. മഞ്ഞ് പോലെ പറക്കുന്നുണ്ടോ കാറ്റടിച്ച്. അവിടെ മുകളിൽ കയറുന്ന ഒരു സ്പോട്ടുണ്ട് കാണാൻ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ എല്ലാം മതിയായ പാറ കേട്ടോ, വലിയ പാറ. അങ്ങ് ആ പാറയുടെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത്. എൻ്റെ മുകളിലേക്ക് കയറിപ്പോ ഈ വെള്ളച്ചാട്ടത്തിലൂടെ തന്നെ. അവിടെ പോയാ വ്യൂ കാണാം. അവിടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം. നല്ല ഹൈറ്റാണ് അവിടെ. ഇതിലേ വേണം മുകളിലേക്ക് കയറിപ്പോ. എന്താ പോ കയറി നിൽക്കാവേ. ഇതിന്റെ മുകളിലേക്ക് കയറി നല്ല വ്യൂ കിട്ടും. അങ്ങോട്ട് പോകും. പിന്നെ പാറയൊക്കെ ആയിട്ട് സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ. നോക്കിയൊക്കെ കയറി ഇറങ്ങുകയും ചെയ്യണം. ഇവിടെ ചെറിയൊരു നടയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നടക്കടൊക്കെ കയറാം, എന്നാലും സൂക്ഷിച്ചോണം. പോയി എൻ്റെ ഒന്നാ വ്യൂ ഉണ്ടോ? വെള്ളച്ചാട്ടത്തിലെ വ്യൂ നേരിട്ട് കാണാൻ ഇതെവിടെ കണ്ടു. ഒരു മനുഷ്യൻ പോലില്ല താഴെ, ശൂന്യമായി നിൽക്കുക.
തിരിച്ചിറങ്ങുവാണ്, പല്ല കുത്തിറക്കുവാ. തെന്നിപ്പോയാ അങ്ങ് നടുവും തല്ലി താഴോട്ട് പോകുന്ന പറഞ്ഞാൽ മതി കേട്ടോ. സൂക്ഷിച്ചൊക്കെ വേണം ഇതിലേ വരാൻ. എൻ്റെ അമ്മ രക്ഷപ്പെട്ടു. ഒരു ഏറിയ തീർന്നു, ഇനി കുറച്ചുകൂടെ ഉണ്ട് താഴട്ടെ. താഴോട്ടിറങ്ങി പോവാണേ, നല്ല കുത്തിറക്കമാ. മുകളിൽ കയറി മടുത്തു പോയി കേട്ടോ. നോക്കട്ടെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഒന്ന് ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഇപ്പൊ ഇരുട്ടത്തൂടാണേ പോകുന്നത്. അതായത് 2 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ വെളിച്ചത്തിറങ്ങും. ഇതുകൊണ്ട് ഇതാ കാട്, ഈ കാട് ഇതുപോലെ കാടിനകത്തൂടെ മുകളിലേക്ക് കയറി പോകുന്ന വഴി. ഇവിടെ നല്ലപോലെ വെള്ളം ചീറ്റുന്നുണ്ട്. ഇന്ന് ഓട്ടോ കുറവായോണ്ടാണോ ഈ ഒരു വീടായിട്ട് വന്നേ. ഇവിടെ ചെറിയൊരു ഓട്ടോ ഉണ്ട്, ഇനി അങ്ങോട്ട് പോകണം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കാതെ. കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണം. എന്നാ ടാറ്റ, പിന്നെ കാണാം.